പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി Mayuri diamond fest. Mayuri gold and diamond, Kalikavu road, Wandoor.
Wandoor ഗ്രാമപഞ്ചായത്തിലെ അമ്പലപ്പടിയിൽ ഏഴ് വയസ്സുകാരൻ ഉൾപ്പെടെ മൂന്ന് പേർക്ക് മലമ്പനി സ്ഥിരീകരിച്ചതിനെ തുടർന്ന് പഞ്ചായത്തിലെ പതിനേഴ് പതിനെട്ട് വാർഡുകളിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. അമ്പലപ്പടി ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന സിയാറാം, ഗ്രീഷ്മ, റിതേഷ് എന്നിവർക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ മലമ്പനി സ്ഥിരീകരിക്കുകയായിരുന്നു. തുടർന്നാണ് ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ vector survey, vector collection, larva collection തുടങ്ങിയ പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പനി സർവേ, ഉറവിട നശീകരണം, ആരോഗ്യ ബോധവൽക്കരണം തുടങ്ങിയ നടപടികളും പുരോഗമിക്കുകയാണ്. പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ഏകോപനത്തിന്റെ ഭാഗമായി ബ്ലോക്ക് മെഡിക്കൽ ഓഫീസർ രാവിലെ എട്ട് മണി മുതൽ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ എല്ലാ ഹെൽത്ത് ഇൻസ്പെക്ടർമാരെയും ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരെയും നിയോഗിച്ചു. ആശാപ്രവർത്തകരെയും സന്നദ്ധ പ്രവർത്തകരെയും ഉൾപ്പെടുത്തി ടീമുകളായി തിരിഞ്ഞ് ഇവർ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നുണ്ട്. ഹെൽത്ത് സൂപ്പർവൈസറുടെ നേതൃത്വത്തിൽ പ്രദേശത്തെ വീടുകളിലെ കുടിവെള്ള ടാങ്കുകളും മറ്റ് ജലസ്രോതസ്സുകളും പരിശോധിച്ച് വരികയാണ്. കഴിഞ്ഞ രാത്രിയിൽ നടന്ന പരിശോധനയിൽ മലമ്പനി പരത്തുന്ന അനോഫിലിസ് കൊതുകിനെയും അതിന്റെ ലാർവകളെയും കണ്ടെത്തിയിട്ടുണ്ട്. പരിസര പ്രദേശങ്ങളിൽ പനി ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ ആരോഗ്യ പ്രവർത്തകരെ അറിയിക്കണമെന്ന് മെഡിക്കൽ ഓഫീസർ നിർദ്ദേശിച്ചു.
നമ്മുടെ വണ്ടൂർ പഞ്ചായത്തിൽ അമ്പലപ്പടി ഭാഗത്ത് ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന മൂന്ന് പേർക്കാണ് മലമ്പനി സ്ഥിരീകരിച്ചത്. അതും കഴിഞ്ഞ മൂന്ന് ദിവസത്തിനുള്ളിലാണ് ഈ മൂന്ന് പേർക്കായിട്ട് മലമ്പനി സ്ഥിരീകരിക്കുന്നത്. മാത്രമല്ല, കേരളത്തിൽ നിന്നും നമ്മൾ നിർമ്മാർജ്ജനം ചെയ്ത ഒരു രോഗമാണ് മലമ്പനി. വണ്ടൂർ ബ്ലോക്കിന് കീഴിൽ തന്നെ ഈ ഒരു മാസത്തിനിടയ്ക്ക് മമ്പാട്, മഞ്ചേരി, പാണ്ടിക്കാട്, വണ്ടൂർ ഉൾപ്പെടെ ആറോളം കേസുകളാണ് മലമ്പനിയുമായി റിപ്പോർട്ട് ചെയ്തത്. ഇത് വളരെ ഗുരുതരമായ ഒരു സാഹചര്യമാണ്. ഇതിനെ ഈ സമയത്ത് തന്നെ കൂടുതൽ സ്പ്രെഡ് ചെയ്യുന്നത് തടയുന്നതിനും ഇന്ന് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വന്നവർക്കാണ് കിട്ടിയതെങ്കിൽ ഇത് നമ്മുടെ നാട്ടിലുള്ള ഒരാൾക്ക് പോലും ഇവരിൽ നിന്നും കിട്ടരുത് എന്നുള്ളത് കൊണ്ടുമാണ് വളരെ ഗുരുതരമായ ഒരു സാഹചര്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഇന്ന് വണ്ടൂർ ബ്ലോക്കിന് കീഴിലുള്ള മുഴുവൻ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലെയും ഹെൽത്ത് ഇൻസ്പെക്ടർമാരെയും ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരെയും ഇന്ന് രാവിലെ വണ്ടൂരിലേക്ക് എത്താൻ പറയുകയും ആശാവർക്കർമാരും സന്നദ്ധ സംഘടനാ പ്രവർത്തകരെയും വെച്ചുകൊണ്ട് ഇന്ന് ഈ സമയത്ത് ഏകദേശം രണ്ട് വാർഡുകളിലായി മുഴുവൻ വീടുകളും കവർ ചെയ്യുന്ന ഒരു പ്രവർത്തനത്തിനാണ് രൂപം കൊടുക്കുന്നത്. ഓരോ വീടുകളിലും പനി കേസുകൾ ഉണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യാനും ആർക്കെങ്കിലും ഇനി പനി വരികയാണെങ്കിൽ അവരുടൻ തന്നെ വണ്ടൂർ താലൂക്ക് ആശുപത്രിയുമായി ബന്ധപ്പെടാനുമുള്ള സംവിധാനങ്ങളാണ് കൊടുക്കുന്നത്. അവർക്ക് കൊടുക്കാനുള്ള നോട്ടീസ് സജ്ജമാക്കിയിട്ടുണ്ട്. അവരുടെ വെക്ടർ സ്റ്റഡി, അവിടുത്തെ ഒരു ഇൻഡെക്സ്, അതായത് കൊതുകിന്റെ സാന്ദ്രത കണ്ടെത്താനുള്ള ഒരു പഠനം ഇതിൻ്റെ കൂടെ നടക്കുന്നുണ്ട്. ഇതെല്ലാം ഇപ്പോൾ രാവിലെ സജ്ജീകരിച്ചിരിക്കുകയാണ് ഈ സമയത്ത്.
പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നോട്ടീസ് വിതരണം, ആരോഗ്യ ബോധവൽക്കരണം തുടങ്ങിയ പ്രവർത്തനങ്ങളും നടത്തിവരികയാണ്.
പ്രവർത്തനങ്ങൾക്ക് വണ്ടൂർ medical officer doctor Ummer Palliyali, health supervisor in charge Sreejith Ambarakkattu, health inspector Jancy M T, junior health ഇൻസ്പെക്ടർമാരായ M Prabhakaran, Pushpa K V, Jaseer M M, Jithesh P എന്നിവരും വണ്ടൂർ ഹെൽത്ത് ബ്ലോക്കിലെ മറ്റ് ആരോഗ്യ പ്രവർത്തകരും നേതൃത്വം നൽകുന്നുണ്ട്.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. ഓരോ ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ഡയമണ്ട് തികച്ചും സൗജന്യം. പതിനായിരത്തിന് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസിംഗിന് ഒരു ഗ്രാം നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണം പണിക്കൂലിയില്ലാതെ നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ഫോറിൻ ട്രിപ്പ് നേടാനുള്ള ഒരു സുവർണ അവസരവും. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യൂ, ആഗ്രഹങ്ങളെ ആഘോഷമാക്കൂ. മയൂരി gold and diamond, Kalikavu road, Wandoor.